സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, എസ് വൈ എസ്, എസ് എസ് എഫ്, എസ് ജെ എം, എസ് എം എ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഹുബ്ബുർ റസൂൽ റാലിയും കോൺഫറൻസും ഗ്രാൻഡ് മൗലീദും കായംകുളത്ത് നടന്നു. ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എ താഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, എസ് വൈ എസ്, എസ് എസ് എഫ്, എസ് ജെ എം, എസ് എം എ തുടങ്ങിയ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഹുബ്ബുർ റസൂൽ റാലിയും കോൺഫറൻസും ഗ്രാൻഡ് മൗലീദും കായംകുളത്ത് സംഘടിപ്പിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് kayamkulam ടി എ കൺവെൻഷൻ സെന്ററിൽ നിന്നും ആരംഭിച്ച ഹുബ്ബുർ റസൂൽ റാലിയിൽ വൻ ജനപങ്കാളിത്തമുണ്ടായി. ദഫ് മേളത്തിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. ഹാമിദ് ബാഖഫി തങ്ങൾ, ഹുസൈൻ ചാലിശ്ശേരി തങ്ങൾ, H Abdul Nasar Thangal, A Thwaha Musliyar, P K Muhammad Badshah Saqafi തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. റാലി നഗരം ചുറ്റി സമ്മേളന സ്ഥലമായ ടി എ കൺവെൻഷൻ സെന്റർ ഗ്രൗണ്ടിൽ എത്തിയതോടെ ഗ്രാൻഡ് മൗലീദിന് തുടക്കമായി. തുടർന്ന് നടന്ന ജില്ലാ ഹുബ്ബ് റസൂൽ കോൺഫറൻസിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ അധ്യക്ഷനായി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശുദ്ധ ഖുർആനിൽ രണ്ട് മഹത്തായ ബൃഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തണമെന്നും ആ അനുഗ്രഹത്തിൻ്റെ മേൽ നാം സന്തോഷിക്കണമെന്നും ഖുർആൻ വ്യക്തമായി നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. വലിയ രണ്ട് അനുഗ്രഹം, ഫബിദാലിക ഫൽയഫ്റഹു, ആ രണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ എന്ന് മാത്രമല്ല, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ സംഘടിപ്പിക്കുന്ന എല്ലാറ്റിനേക്കാളും ഉത്തമമാണ് ആ രണ്ട് അനുഗ്രഹങ്ങളുടെ മേൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന പരിപാടികളെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായ നമ്മൾ ധാരാളം യോഗങ്ങളും സമ്മേളനങ്ങളും പല പരിപാടികളും നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്, നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം ഏറ്റവും ഉത്തമമായ ബൃഹത്തായ ഒരു സംരംഭമാണ് ഒരു നാം ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മഹത്തായ സമ്മേളനം. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ ആഗമനത്തിൽ സന്തോഷിക്കാൻ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നു. രണ്ട് ബൃഹത്തായ അനുഗ്രഹം. ഒന്ന്, ലോക ജനതയ്ക്കാകമാനം ഹിദായത്തിനായി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ അവതരണത്തിലും ആ വിശുദ്ധ ഖുർആൻ എന്താണ് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ പകർത്തി കാണിച്ചു തന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ആഗമനത്തിലും ഈ രണ്ട് അനുഗ്രഹത്തിൻ്റെ ഫൽ യഫ്റഹു, ഒരു സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ ഖുർആൻ പറയുന്നു.
സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. ഷിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ മുത്തന്നൂർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ത്തിന്റെ പ്രൗഢമായ സദസ്സിലിരുന്നു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്നങ്ങ് ചൊല്ലി എല്ലാവരും നാരിയ സ്വലാത്ത് തുടങ്ങിയാണ്. ആ നാരിയ സ്വലാത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പേപ്പർ എ ഫോറിൽ എഴുതി നാരിയ സ്വലാത്ത് എഴുതി ഞങ്ങളെപ്പോലത്തെ ആളുകൾക്കൊക്കെ തരും. ഓല പോതി ഓല മാത്രമേ ഇത് ചെല്ലുള്ളൂ. നമ്മളൊക്കെ കണ്ടാൽ അറബികളല്ലാത്ത ആളുകൾക്കൊക്കെ ഇത് കൊടുക്കും. അതിൽ അടിയിൽ എഴുതിയിട്ടുണ്ടാവും, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ തിരിച്ചു തരണം. മലയാളത്തിലുണ്ടാവും, അറബിയിലുണ്ടാവും, ഹിന്ദിയിലുണ്ടാവും. നമ്മൾ മാത്രമൊന്നല്ല മഹദറത്തുൽ ബദരിയന്റെ ഏട് കൊടുത്താൽ വാങ്ങണോലെ. മഹദറത്തുൽ ബദരിയന്റെ ഏട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വാങ്ങണോ നമ്മൾ മാത്രമൊന്നല്ല. ഈ ഒരു എ ഫോറിൽ എഴുതി വെച്ച് താഴെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ തിരിച്ചു തരണം. അത് അറബിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഉറുദുവിലുണ്ട്, എല്ലാ ഭാഷയിലും അതിൽ എഴുതിയിട്ടുണ്ട്. അത് തിരിച്ചു കൊടുക്കുകയും വേണം. എല്ലാവർക്കും പേപ്പർ കിട്ടി സ്വലാത്ത് തുടങ്ങി. എല്ലാവരും ഒരു വട്ടം നാരിയ സ്വലാത്ത് ചൊല്ലട്ടെ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ. സലാത്ത് അങ്ങ് ഒന്നാണ് ചൊല്ലിയിട്ട് നമ്മളെ ഗാവക്കുള്ള ഗ്ലാസ് അവിടെ ഫ്രീ ആണ്. അതിലേക്ക് ചെല്ലിയ ഒരു കല്ല് അങ്ങോട്ടിട്ട്. അപ്പോൾ
എസ് നസീർ സ്വാഗതവും എം എസ് ജുനൈദ് നന്ദിയും പറഞ്ഞു. സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. C D net news, Kayamkulam.